Hello, good morning my dears. അപ്പോൾ ഇന്ന് ഞാനൊരു പരീക്ഷണം ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഗിൽറ്റർ ഫോം ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതൊരു എതളിൻ്റെ ഒരു ടെംപ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കോമ്പസോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സൂചി പോലത്തെ ഒരു സാധനം കൊണ്ട് വരച്ചു കൊടുക്കുക, അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഈ പെന്നോ പെൻസിലൊക്കെ വെച്ച് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു പെർഫെക്ഷൻ കുറവുണ്ടെങ്കിൽ ആ ഒരു ബാക്ക് സൈഡൊക്കെ നമ്മൾ പെന്നും കൊണ്ട് വരച്ചതെന്നൊക്കെ അറിയുമല്ലോ. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വല്ല സൂചിയോ കോമ്പസോ എന്തെങ്കിലും കൊണ്ടൊക്കെ വരയ്ക്കാൻ വേണ്ടി പറയണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള അത്ര എതളുകൾ ഞങ്ങൾ വരയ്ക്കുക. വേറെ ഏത് ഷേപ്പാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ ഷേപ്പ് ജസ്റ്റ് ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കിയതേ ഉള്ളൂ. ആക്ച്വലി ഇത് വന്നിട്ട് നമ്മൾ ഈ ക്രോഷറ്റിൻ്റെ ആ ഒരു ഉള്ളൻ ത്രെഡിൽ ചെയ്താലാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കാൻ തോന്നുന്നത്. ബട്ട് എന്തായാലും നമുക്ക് ഇതിൽ ഫോം ഷീറ്റിൽ കൂടെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതളുകളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, അയൺ ബോക്സിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടോ, ആദ്യം ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ഒന്ന് ഉള്ളിലേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കൈ വെച്ച് പ്രസ് ചെയ്ത് പിടിക്കരുത് അയൺ ബോക്സിൻ്റെ അവിടെ. പെൻസിലും കൊണ്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഇതാ കണ്ടോ, ഇങ്ങനെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതൊന്ന് ഷേപ്പാവും. പിന്നെ അയൺ ബോക്സിൽ ഈ ഫോം ഷീറ്റൊക്കെ വെച്ച് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ തുണി അയൺ ചെയ്യുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഫോം ഷീറ്റ് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അയൺ ബോക്സ് ഒരു വേസ്റ്റ് ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് ആ ചൂടോടെ തന്നെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. എന്നാലാണ് തുണിയിൽ ഒട്ടാതിരിക്കുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുണിയിലൊട്ടി തുണി നാശമായി പോവും. അതുകൊണ്ടാണ് മുൻകൂട്ടി പറയണത്. അബദ്ധം പറ്റിയത് കാരണമാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ എതളുകളെല്ലാം നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എതളുകളൊക്കെ ഇപ്പോൾ ഷേപ്പ് ചെയ്ത് നല്ല സൂപ്പറായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു കുഞ്ഞു ഡിസൈൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ലീഫ് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഗ്രീൻ കളറ് ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിന്ന് കുഞ്ഞു കുഞ്ഞു ലീഫ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു ക്രോഷറ്റ് അല്ലെങ്കിൽ ഉള്ളൻ ത്രെഡിൽ ചെയ്യുന്ന ഒരു മോഡലാണ്. പക്ഷേ ഞാൻ ഫോം ഷീറ്റിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്നുള്ളൂ. I think form ഷീറ്റിന് വെച്ച് കുറച്ചുകൂടെ ബെറ്ററായി കിട്ടുന്നത് ഫെൽറ്റ് ഷീറ്റിൽ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ മോഡൽ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാൻ എളുപ്പം, ഏതിലാ ഭംഗിയെന്ന് നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ലീഫ് ആദ്യം കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്നൊരു ലീഫിൻ്റെ ഷേപ്പ് വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എത്ര ലീഫ് വേണോ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു ലീഫ് ഗ്രീൻ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഫ്ലവറിന് മാച്ചായിട്ട് പോകുന്ന ഏതൊരു കളർ കോമ്പിനേഷൻ വേണമെങ്കിലും നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം ലീഫ് തന്നെ വരച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലീഫിന് പകരം ബീഡ്സ് വർക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലും I think better ആയിരിക്കും. എനിക്കിപ്പോൾ തോന്നുന്നു വല്ല ബീഡ്സ് വർക്ക് ചെയ്താൽ മതിയായിരുന്നു എന്ന്. ബീഡ്സ് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ലീഫുകളൊക്കെ വരച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനി അതിന് ശേഷം ഞാൻ പോളൻ എടുത്തിട്ടുണ്ട്. ഈ പോളനിലെ ഈ ഒരു ഗ്രീൻ കളർ ആ ഒരു ലീഫ് ഉണ്ടല്ലോ, അത് നമ്മൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ രണ്ട് പോളനും കൂടെ വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ആക്ച്വലി എൻ്റെ ഗ്ലൂ ഗൺ ചൂടാവാത്ത കാരണം അത് ഒട്ടിപ്പിടിച്ചില്ല കേട്ടോ. പക്ഷേ നിങ്ങൾ ഗ്ലൂ ഗൺ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ അത് വിട്ട് വിട്ട് വരും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എനിക്ക് കിട്ടിയ പണി. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 3 പോളൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു 3 പോളൻസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, കുറച്ചുകൂടെ അപ്പോൾ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. ഞാൻ ഈ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഓരോ ഐഡിയകൾ ഇങ്ങനെ മനസ്സിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമായിരുന്നു അങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ തോന്നുക. അപ്പം നമ്മളിത് പോളൻ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു ഇതളെടുത്തിട്ട് ഈ പോളനിലേക്ക് നന്നായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, എൻ്റെ ഗം അത്രയ്ക്ക് ചൂടാവാത്തത് കാരണം ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇളകി വരുന്നത് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ഇളകി വന്നു. ശരി, നമുക്ക് എന്തായാലും അപ്പോൾ ഗമ്മ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഞാൻ ഒട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഈ ഗ്ലൂ ഗണ്ണും അതുപോലെ തന്നെ ഈ പോളനും ഫോം ഷീറ്റും ഒക്കെ ഞങ്ങൾക്ക് ഓൺലൈൻ സ്റ്റോറുകളിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഉള്ളവർക്കാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ യൂട്യൂബിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ മെറ്റീരിയൽ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ഇടുന്നുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ലോ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ക്രിസ്മസിന് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐഡിയ തന്നെയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ആ ഒരു ക്രിസ്മസ് തീമിലുള്ള കളേഴ്സ് കുറവായത് കാരണം, അല്ലെങ്കിൽ ആ ഒരു റെഡും വൈറ്റും കുറവായത് കാരണമാണ് ഈ കളറിൽ ചെയ്ത് തരുന്നത്. അപ്പം നിങ്ങൾ എന്തായാലും റെഡും വൈറ്റും കോമ്പിനേഷനിൽ ചെയ്ത് നോക്കുക. I think നല്ല ബെറ്റർ ആയിരിക്കും തോന്നണം. അപ്പോൾ ഈ ഒരു ലീഫിന് പകരം അവിടെ എന്താണ് ബീഡ്സ് എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ പോളനിലേക്ക് നമ്മുടെ ഈ ഒരു ഓരോ ഇതളുകൾ വെച്ചിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ 3 എണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ക്രോസായി ക്രോസായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ ഈ ഒരു ഷേപ്പിന് പകരം ഒരു പൂവിൻ്റെ വേറൊരു ഷേപ്പ് ഉണ്ടല്ലേ, എന്താണ് ഒരു സർക്കിളിലൊരു ഹാഫ് ഷേപ്പ് പോലുള്ള ഒരു ഷേപ്പ് ഉണ്ടല്ലോ. ആ സർക്കിൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഷേപ്പ് കിട്ടുമല്ലോ. വട്ടം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഷേപ്പ് കിട്ടും. ആ ഒരു പകുതി പോർഷൻ വെച്ചിട്ട് ചെയ്താലും നന്നായിട്ടുണ്ടാവും തോന്നുന്നു. നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം പിന്നെ ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇതളുകളായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇതളുകൾ വെക്കണതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾക്ക് പോളൻ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, ബട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഈ സെൻറ്ററിൽ പോളൻ വെക്കണതിന് പകരം എന്തെങ്കിലും ബീഡ്സ് ഇങ്ങനെ ഈ കൊമ്പ് പോലെ നിൽക്കണ ഒരു ഇതുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ബീഡ്സിൻ്റെ കൊമ്പ് പോലെ നിൽക്കുന്ന രീതിയിൽ പോളൻ്റെ പകരം വെച്ച് കൊടുത്താലും ഭംഗിയുണ്ടാവും. ഇല്ലെങ്കിൽ ഫോം ഷീറ്റ് തന്നെ കട്ട് ചെയ്തിട്ട് സെൻറ്ററിലൊരു ഈ നമ്മൾ സൺഫ്ലവറൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഇത് വെച്ച് കൊടുക്കുമല്ലോ, അതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ എന്ത് ഐഡിയ വരണം അതിനനുസരിച്ച് ചെയ്യുക. സത്യം പറഞ്ഞാൽ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് എനിക്കിങ്ങനത്തെ ഐഡിയകളൊക്കെ തോന്നുന്നത്. പിന്നെ നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്തും മേ ബി പാളിച്ചകളൊക്കെ പറ്റാം. സോ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്ത് നോക്കി കിട്ടിയില്ലെന്ന് വിചാരിച്ച് ആരും നിരാശപ്പെട്ടിരിക്കരുത് കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവുന്ന സമയത്താണ് നമുക്ക് എന്താണ് നല്ല എക്സ്പീരിയൻസ് ആയിക്കഴിഞ്ഞാലാണ് കുറച്ച് നീറ്റായിട്ട് കുറച്ച് ഫിനിഷിങ്ങിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ എത്ര ഇതളുകൾ വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അത് ഇതിലും വെച്ച് വലിയ ഫ്ലവേഴ്സ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര മാത്രമാണ് വെച്ച് കൊടുക്കണത്.
നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ, വിട്ട് വരാത്ത രീതിയിൽ. ഇനി ഇതിൻ്റെ ഈ ഒരു ഗ്ലൂ ഗൺ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫെവി ബോണ്ടോ ഈ 8000 യൂസ് ചെയ്യാവുന്നതാണ്. ഫെവിക്കോളൊക്കെ എത്രത്തോളം ഒട്ടുമെന്ന് എനിക്കറിയില്ല, ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല. മേ ബി ഒട്ടുമായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫെവിക്കോൾ ഉണ്ട്, ഫെവിക്കോൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെന്നെങ്കിൽ ഗ്ലൂ ഗണ്ണോ ഫെവി ബോണ്ടോ ഫെവിക്വിക്ക് എന്താണ് ഈ 8000 ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഫൈനൽ നമ്മുടെ ലാസ്റ്റ് ഏതാണ് നമ്മളിത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് എന്നിട്ട് ഇങ്ങനെ ഒന്നും മലർത്തി മലർത്തി കൊടുക്കുക കേട്ടോ. ഒന്ന് വിരിഞ്ഞ ആ ഒരു രീതിയിൽ ഇതാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൊടുത്തത്. പക്ഷേ ആ സംഭവം വിരിഞ്ഞ് I think എതൾ കുറച്ചുകൂടെ നമുക്കൊന്ന് ഷേപ്പ് ആക്കണമായിരുന്നു എന്ന് തോന്നണു. പക്ഷേ ഓക്കെ, നമുക്കിനിയിപ്പോൾ എന്തായാലും ഒട്ടിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എടുത്തു കഴിഞ്ഞാൽ വൃത്തികേടാവും. അപ്പോൾ ഇതാണ് എന്തായാലും നമ്മുടെ ഫ്ലവർ വന്നിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഫ്ലവർ മാത്രം ഇല്ലെങ്കിൽ ഇതിൻ്റെ സൈഡിൽ വല്ല ബീഡ്സ് വർക്കൊക്കെ വെച്ചിട്ട് വല്ല ടിയാര പോലെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ആണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഉള്ളൻ ത്രെഡിൻ്റെ ചെറിയൊരു പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സോറി, എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോട്ടായി വരും. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫ്ലോ പോകും സംസാരിക്കണം, അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്യാത്തത്. അപ്പോൾ അത് ഞാനിതൊരു 4 ഇഴയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ലെങ്ത്ത് മതി. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലെങ്ത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ 4 ഇഴയെടുത്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഈ ഒരു പോർഷൻ വന്നിട്ട് നിങ്ങൾക്ക് കെട്ടിട്ടിട്ട് ബാക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ കെട്ടിടാതെ തന്നെ ഇതിങ്ങനെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കയ്യിൽ ഗ്ലൂ ഗണ്ണാക്കാതെ ശ്രദ്ധിക്കുക. Because നമ്മൾ ആ ത്രെഡ് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുമല്ലോ. പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് പ്രസ് ചെയ്യണത് അതിലും ഒട്ടും, അതേപോലെ തന്നെ കയ്യിലും ഒട്ടാനുള്ള ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ബാക്കിൽ ഒട്ടിക്കുമ്പോൾ നമ്മളത് ഒട്ടിച്ചു എന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ബാക്ക് പോർഷൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹെയർ ബാൻഡിലോ ക്ലിപ്പിലൊക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും നമ്മൾ ബാക്ക് പോർഷൻ കവർ ചെയ്യുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ബാക്ക് ഈ ഒരു ത്രെഡ് ഒട്ടിച്ച ആ ഒരു ഭാഗം കവർ ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ, നല്ല ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം നമുക്കിപ്പോൾ 4 അടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ഗ്യാപ്പ് ഗ്യാപ്പായിട്ടാണ് കിട്ടേണ്ടത്. ഞാൻ കുറച്ച് അടുപ്പിച്ച് ഒട്ടിച്ചോന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒട്ടിക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ ബാക്കിൽ ഇങ്ങനെ ഒട്ടിച്ചു എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് സൈഡാക്കുക. സൈഡാക്കണ്ടോ, ഇങ്ങനെ ഒന്ന് സൈഡാക്കി സൈഡാക്കി ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഈ ഒരു ത്രെഡ് ഉണ്ടല്ലോ, ഈ ഒരു ത്രെഡിലേക്ക് നമ്മൾ വന്നിട്ട് നമ്മുടെ ലീഫൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നാലഴിയും നമ്മൾ കുറച്ച് ഗ്യാപ്പിൽ വെച്ച് വന്നിട്ട് വേണം നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാൻ. അപ്പോൾ ആദ്യം കുറച്ച് ഞാൻ ലീഫുകൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് കുറച്ച് ലീഫുകൾ ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഈ ലീഫിലേക്ക് നമ്മൾ വന്നിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ആ ത്രെഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ബെഡ്ഷീറ്റിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് പൊക്കി പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ത്രെഡ് ഒന്ന് തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചതിന് ശേഷം കണ്ടോ, ഇങ്ങനെ ഒന്ന് തിരിച്ച് വെക്കുക. തിരിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ വേറെ ഒരു ലീഫ് കൂടെ എടുത്തതിന് ശേഷം ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഈ ഗിൽറ്റർ വന്നിട്ട് രണ്ട് വശവും ഒരേ സൈഡിലേക്ക് ഫേസ് ചെയ്യണ പോലെ ചെയ്യണം കേട്ടോ. ഞാൻ ഫസ്റ്റ് ചെയ്തത് മിസ്റ്റേക്ക് വന്നു, പക്ഷേ ബാക്കി ചെയ്യുന്നതൊക്കെ ഞാൻ രണ്ടെണ്ണം ഒരേ സൈഡിലേക്ക് വരുന്നത് പോലെയാണ് ഞാൻ ആക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ ഈ എല്ലാ ഇഴയിലും നമ്മൾ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. ഞാൻ ഈ ഒരു മോഡൽ വന്നിട്ട് ക്രോഷറ്റാണ്, ഇല്ലെങ്കിൽ ഉള്ളൻ ത്രെഡിലാണ് ഞാൻ കണ്ടത്. പക്ഷേ നമ്മൾ ഇതിലേക്ക് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ I think നമുക്ക് അത്രയ്ക്ക് സക്സസ് ആയില്ല എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നമ്മൾ എല്ലാ മെറ്റീരിയൽസും സെയിം തന്നെ എടുക്കണം. ഇതിപ്പോൾ ഉള്ളൻ ത്രെഡും പോളനും വെച്ച് ചെയ്ത കാരണമായിരിക്കും, അല്ല ഉള്ളൻ ത്രെഡും ഗിൽറ്റർ ഫോം ഷീറ്റും വെച്ച് ചെയ്തത് കാരണമായിരിക്കും കുറച്ച് നന്നായിട്ടില്ല എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ ഫെൽറ്റ് ഷീറ്റ് കംപ്ലീറ്റ്ലി നിങ്ങൾ ഫെൽറ്റ് ഷീറ്റ് മാത്രം യൂസ് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേ ബി സക്സസ് ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു എഴിയിലെല്ലാം നമ്മൾ ഇതുപോലത്തെ ഗ്രീൻ ലീഫുകൾ ക്രോസായി ക്രോസായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കെന്തായാലും ഓക്കെ, പക്ഷെ നമുക്ക് തലയിലൊന്നും വെച്ചിട്ടെടുക്കാൻ പോലെ വേണമെങ്കിൽ ഡെക്കോറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തൂക്കിയിടാവുന്നതാണ് കേട്ടോ. വീട്ടിൽ വല്ല വാളിലൊക്കെ തൂക്കിയിടാൻ പറ്റും. എന്തായാലും ഇത് ഹെയർ ക്ലിപ്പോ ഹെയർ ബാൻഡൊന്നിലേക്കൊന്നും അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും തോന്നണില്ല. ഇല്ലെങ്കിൽ താഴെ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഈ ത്രെഡിന് പകരം ബീഡ്സിൻ്റെ എന്തെങ്കിലും ഹാങ് ചെയ്യണമെങ്കിൽ കൂടെ മേ ബി നല്ല ഭംഗിയുണ്ടാവും. അപ്പം ബീഡ്സിൻ്റെ ചെയിനോ അല്ലെങ്കിൽ സ്റ്റോൺ ചെയിനൊക്കെ ഇട്ടിട്ടാൽ കൂടെ നന്നായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായില്ലെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വേറെ മെറ്റീരിയൽസിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ത്രെഡിൻ്റെ പകരം എല്ലാവരും ബീഡ്സ് യൂസ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അതിന് മുമ്പ് എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്, ഞാനും മറന്നിട്ടില്ല. വിന്നറിനായിട്ട് വെയിറ്റ്. അപ്പോൾ നമുക്ക് വേറൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.